ഗൈസ്, നമ്മള് pattambi മുതൽ ഷൊർണൂർ വരെയുള്ള ഒരു യാത്ര കേട്ടോ ഈ വീഡിയോ. പ്രത്യേകിച്ച് ഒന്നുമില്ല, എന്താ റോഡിന്റെ അവസ്ഥ എന്ന് നമുക്ക് നോക്കി വെക്കാം. കാരണം പല ന്യൂസിലും പല മാധ്യമങ്ങളിലും പല സോഷ്യൽ മീഡിയയിലും പല രീതിയിൽ പറയുന്നുണ്ട് പണി കഴിഞ്ഞു, പണി കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇതൊരു എന്താ പറയാ പൊളിറ്റിക്കലി സംഭവം എന്നല്ല കേട്ടോ. നമ്മൾ ഈ ദിനം പ്രതി ഇവിടെ യാത്ര ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ബുദ്ധിമുട്ട് എന്താന്നുള്ളത് കാണിച്ചത് അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇതിന്റെ വിഷ്വൽസ് കാണാം. അപ്പൊ pattambi town കഴിഞ്ഞു, ഈ മുന്നിലേക്ക് പോവുകയാണ്. അപ്പോ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കാം, കണ്ടിന്യൂസ് ആയിട്ട് കാണിക്കുന്നില്ല. ഓക്കെ, ഇതിപ്പോ നമ്മള് pattambi കൂടെ തന്നെ പോവാ കേട്ടോ. അപ്പോ ഇവിടുത്തെ നോർമൽ റോഡിന്റെ അവസ്ഥ ഇപ്പൊ ഇതാണ്. അത്യാവശ്യം കുണ്ടും കുഴിയെല്ലാം ഉണ്ട്. ഇവിടെ ഒന്നും വർക്ക് നടന്നിട്ടില്ല കേട്ടോ, ഈ ഭാഗത്തൊന്നും വർക്ക് നടന്നില്ല. ഇതൊക്കെ പഴയ റോഡ് തന്നെയാണ്. ഇതിപ്പോ നമ്മള് സുഡിയോന്റെ ഫ്രണ്ടിലെത്തിയാണ്, ഇവിടെയാണ് നെസ്റ്റോ ഒക്കെ എത്തിയിരിക്കുന്നത്, വന്നത്. അപ്പൊ ഇവിടുത്തെ റോഡിന്റെ അവസ്ഥയാണ്, പഴയ റോഡ് തന്നെയാണ്, അത്യാവശ്യം കുണ്ടും കുഴിയൊക്കെ ഉണ്ട്. എന്നാൽ വലിയൊരു ബുദ്ധിമുട്ടുമില്ല, കാരണം ഇപ്പത്തെ റോഡിന്റെ വെച്ച് നോക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇവിടുത്തെ കുഴികൾ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ടുള്ള കുഴി കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ ഇവിടെ മാരുതിയുടെ ട്രൂ വാല്യൂ വരുന്നുണ്ട്, അതിന്റെയൊക്കെ ഏകദേശം ഫ്രണ്ട് ഭാഗമായിട്ട് വരും. ഇവിടെ നമ്മുടെ മിൽമേന്റെ ഒരു ഏരിയ ഒക്കെ ഉണ്ടല്ലോ, നല്ല ഷെയ്ക്കാട്ടോ. നിങ്ങള് വീഡിയോ കാണുമ്പോ നമുക്ക് ഒരു രക്ഷയില്ല, കാരണം വണ്ടിയിലൊക്കെ ഇരുന്ന് നമ്മൾ കുലുങ്ങുകയാണ്. അതിന്റെ ഷെയ്ക്കാണ് നിങ്ങളിപ്പോ ഈ കാണുന്നത്. അത്യാവശ്യം സ്റ്റെബിലൈസർ ഉള്ള ഒരു ഫോണൊക്കെ തന്നെയാണ്, പക്ഷെ എന്നാലും ഒരു രക്ഷയില്ല. അതിന് മാത്രമുള്ള കുഴികളുള്ളത് അതുകൊണ്ടാ. ഈ റോഡിലൊക്കെ നിങ്ങൾക്ക് കാണും, ഈ റോഡിലൊക്കെ മൊബൈലിൽ കാണുമ്പോ അതൊക്കെ ചെറിയൊരു കുഴിയായിട്ട് തോന്നിയെങ്കിലും വണ്ടി കൂടെ യാത്ര ചെയ്യുമ്പോ നല്ല രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടാണ് പോകുന്നത്. ഇതാണ്ടോ ഇവിടുത്തെ കുഴികളൊക്കെ നോക്കി നോക്കൂ, നല്ല കുഴിന്നൊന്നും പറഞ്ഞാ പോരാ ഇതിനൊന്നും. ഇത് കണ്ടോ, കുഴിന്നൊന്നും പറഞ്ഞാ പോരാ, അതുപോലെയുള്ള ഒരു വലുപ്പമാണ് ഇതിലൊക്കെ. ഇത് കണ്ടോ, ഓരോ വണ്ടികളും ബുദ്ധിമുട്ടിയിട്ടാണ് പോകുന്നത്. ഇവിടൊക്കെ കുഴീന്റെ അവസ്ഥ പറഞ്ഞാണ്ടല്ലോ, ഓ അടിയൊക്കെ തട്ടി ഒരഞ്ഞിട്ടാണ് യാത്ര ചെയ്യണത്, അതുപോലുള്ള കുഴികളാ ഇതൊക്കെ. എന്ന് പണി തീർത്ത് പോകുന്നത് ഒരു പിടുത്തല്ല. ഇതൊന്നും ഒന്നും ആയിട്ടില്ല കേട്ടോ. ഇതൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴുള്ള അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര മോശമായിട്ടുള്ള അവസ്ഥകളാണ്. ഇതൊക്കെ ഇവര് എന്ന് നേരാക്കുന്നു പറഞ്ഞിട്ടാണെന്ന് അറിയില്ല. ഇതൊക്കെ ഒരു മഴക്കാലത്തിന് മുന്നേ ശരിയാക്കേണ്ട ഓരോ വഴികളാണ്. കാരണം മെയിൻ പാതയാണ് ഇതൊക്കെ, ഷൊർണൂര് ഭാഗത്തുള്ള റോഡ് എന്നൊക്കെ പറഞ്ഞാല്. ഓങ്ങല്ലൂർ എത്താനായി ആ ഒരു ഭാഗമാണ്. ഈ ഭാഗത്തൊക്കെ എന്തായാലും റോഡ് പണിയൊന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ട് പോലുമില്ല കേട്ടോ. റോഡ് പണിയൊന്നും ഈ ഭാഗത്ത് തുടങ്ങിയിട്ട് പോലുമില്ല. നല്ല രീതിയിലുള്ള കുഴികളാണ് ഫുള്ളായിട്ടുള്ളത്.
ഇത് ഓങ്ങല്ലൂര് എത്താൻ പോവുക കേട്ടോ. ഓങ്ങല്ലൂർ എത്തുന്നതിന്റെ തൊട്ട് മുമ്പുള്ള കാഴ്ചകളാണ്. നല്ല രീതിയിലുള്ള കുഴികളാട്ടോ. കുഴികളെന്നൊന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യം നല്ല വലിയ ഒരു ഇതാണ്. നമ്മൾ കാറുകാർക്ക് തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ഈ ടൂ വീലേഴ്സ് ഒക്കെ പോകുമ്പോൾ ശരിക്കും നല്ല ബുദ്ധിമുട്ടാട്ടോ. കാരണം മറിഞ്ഞടിച്ച് വീഴാൻ വരെ ചാൻസ് ഉണ്ട്. ഇതൊക്കെ രാത്രികാല യാത്രയൊക്കെ ചെയ്യുമ്പോഴേ അത്യാവശ്യം സ്പീഡിലൊക്കെ പോകുന്ന, അല്ലെങ്കിൽ റോഡ് വരാത്ത ആൾക്കാർ, പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ വരുമ്പോൾ നല്ല സൂക്ഷിച്ചു വരും ഈ വഴി എന്തായാലും. കാരണം ഇതിപ്പോ ആർക്കും പ്രത്യേകിച്ച് പറയേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. pattambi road എന്ന് പറയണത് ഇപ്പൊ എല്ലാവർക്കും അറിയാം എത്രത്തോളം മോശമാണെന്നുള്ളത്. അത് മനസ്സിൽ വെച്ച് എല്ലാവരും വരിക. നമുക്ക് വണ്ടി ഇപ്പൊ ഒരു ഫോർ വീലർ ഓടിക്കുമ്പോ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. അതുപോലുള്ള ഗട്ടറാണ് ഇതിനകത്ത് ചാടി ചാടി. ഇതിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്താന്ന് വെച്ചാലേ, നമുക്കിപ്പോ ഈ ഡെയിലി ഒക്കെ ഞാനൊക്കെ ഡെയിലി യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഈ വഴി കൂടെ ഒക്കെ ഇഷ്ടംപോലെ വട്ടം പോകുന്നത്. നമ്മളുടെ വണ്ടിയുടെ മെയിൻ്റനൻസ് ഒക്കെ നിങ്ങൾ ആലോചിച്ചത്, സസ്പെൻഷൻ ആയാലും അല്ലെങ്കിൽ മൊത്തം മെയിൻ്റനൻസ് ഒക്കെ നമുക്കാണ് ഇതിനെല്ലാതും വരുന്നത്. ടയർ തേയ്മാനം കാര്യങ്ങളും എല്ലാം. ഒരു വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ വൃത്തിയായിട്ട് ചെയ്യുക. പലരും ക്ലൈമറ്റിനെ കുറ്റം പറയും, മഴ കൂടുതലായതുകൊണ്ടാന്നൊക്കെ പറയും. ഈ പറയുന്ന ഇവിടെ ഈ റോഡ് കൊണ്ടുപോയി മുട്ടുന്നതാണ് കൊളപ്പുള്ളി എന്ന് പറയുന്ന സ്ഥലത്ത്. ആ കൊളപ്പുള്ളിയിൽ നിന്ന് പാലക്കാടുള്ള റോഡ് എന്ന് പറയുന്നത് 33 വർഷം മുന്നേ പണി ചെയ്ത റോഡാണ്. 33 വർഷം മുന്നേ. അതിപ്പോഴും അവിടെ ഒരു എന്താ പറയാ, ഒരു അനക്കം തട്ടാതെ ഇപ്പോഴും ആ റോഡ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും ഒരു കാരണമായിട്ട് ആരും പറയരുത്. ഈ ക്ലൈമറ്റിനെയാണ് അല്ലെങ്കിൽ വലിയ വണ്ടി യാത്ര ചെയ്യാണ് എന്നൊരു കാരണം ആരും പറയരുത്. ഇതൊക്കെ പണീന്റെ മോശം തന്നെയാണ്, വേറെ ഒന്നുമല്ല. പണി വളരെ വൃത്തിയായിട്ട് ചെയ്താൽ നല്ല റോഡ് കിട്ടും. ഇത് ഓങ്ങല്ലൂർ സെന്റർ കഴിഞ്ഞ ഉടനെയുള്ള റോഡാട്ടോ. നല്ല അടിപൊളി റോഡാണ്. ഈ ഭാഗത്തൊക്കെ റോഡ് പണി കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡും ഇനി റോഡ് പണി ഉണ്ടോന്ന് അറിയില്ല, പക്ഷെ ചെയ്തിടത്തോളം വളരെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഒരു ഏരിയ ഇവിടെ നിന്ന് ഇനി ഒരു ചോന്ന ഗേറ്റ് വരെയാണോ അല്ല വാരണക്കുറിശി വരെ തോന്നുന്നു കേട്ടോ. വാരണക്കുറിശി വരെ നല്ലൊരു വൃത്തിയുള്ള റോഡ് ചെയ്തിട്ടുണ്ട്. വാരണക്കുറിശി ആ ഒരു ഭാഗം ഒന്നും പറയാതിരിക്കുക ഭേദം, വളരെ മോശമാണ്. അതൊക്കെ കാണിച്ചു തരാം. എന്തായാലും ഈ ഒരു ഭാഗം വളരെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് കൂടെ യാത്ര ചെയ്യാനും നല്ല സുഖമായിട്ട് ചെയ്യാം, യാത്ര ചെയ്യാം. അത് ഇതുവരെയുള്ള ഒരു ബുദ്ധിമുട്ട്, നമ്മൾ ഇത്രയും ദൂരം യാത്ര ചെയ്തൊരു ബുദ്ധിമുട്ട് നമുക്ക് കുറച്ചെങ്കിലും ഒന്ന് റിലാക്സ് ആയിട്ട് പോകാൻ കിട്ടുന്ന ഒരു കുറച്ച് ദൂരം ഇത് മാത്രമാണ് കേട്ടോ. അപ്പൊ ഇത് ഫുള്ളായിട്ട് ചെയ്തിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. ഈ റോഡ് നിൽക്കോ ഇല്ലയോ എന്ന് അറിയില്ല, നിന്നാൽ അത്രയും നല്ല, ജനങ്ങൾക്ക് നല്ലത്, അത്രേ ഉള്ളൂ. അത് നമ്മൾ വാരണക്കുറിശി സ്കൂളിന്റെ അവിടെ എത്തിട്ടോ. നല്ല ബ്ലോക്ക് ഇവിടെ എന്നും ഇങ്ങനെ തന്നെ കേട്ടോ. ഇവിടെ നിറയെ കുണ്ടും കുഴിയുള്ളതുകൊണ്ട് എന്നും ഈ ഒരു ഭാഗം എന്നും ബ്ലോക്ക് ഉണ്ടാവുക. ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു വിഷ്വൽസ് ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു ലോറി ബ്ലോക്കായി കിടക്കുന്നത് ഇവിടെ കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു അതന്നെ ആ ലോറി ഇപ്പോഴും കിടക്കുന്നുണ്ട് അവിടെ ബ്ലോക്കായിട്ട്. കുഴികൾ കാണിച്ചു തരാം, നല്ല രീതിയിലുള്ള ബ്ലോക്കാണ്. ആ തന്നെ വെച്ചോ, ഞാൻ കട്ട് ചെയ്തോളാം. അല്ലേ റെക്കോർഡ് അങ്ങനെ തന്നെ വെച്ചോ, ഞാൻ കട്ട് ചെയ്തോളാം. ആവശ്യമുള്ള ഞാൻ എടുക്കാലോ.
ഇതാണ് പറഞ്ഞിട്ടോ ലോറി ബ്ലോക്കായി കിടക്കുന്ന കാര്യം പറഞ്ഞില്ലേ, അത് ഇതാണ്. ഇവിടെ നല്ല രീതിയിലുള്ള കട്ടറാ, എന്നും നല്ല രീതിയിലുള്ള ബ്ലോക്കാണ് ഇവിടെ. എന്താ ഇതൊക്കെ ചെയ്യാത്തെന്ന് അറിയില്ല, വളരെ മോശമായിട്ടുള്ള ഒരു റോഡാട്ടോ. ഈ ബ്ലോക്കെല്ലാം ഈ വാരണംകുറിശിന്റെ അവിടെയുള്ള ബ്ലോക്കാട്ടോ. ഇത് ഏതുവരെ നീണ്ടു നിൽക്കുന്നുണ്ട് നിങ്ങൾ കണ്ടു നോക്കിയത്. ഇതിലൊക്കെ എത്ര ആൾക്കാർ എത്ര അത്യാവശ്യമായിട്ട് പോകുന്ന ആൾക്കാരുണ്ടാവും, പല കാര്യങ്ങൾക്കായിട്ട് പോകുന്നുണ്ടാവും. എന്നും ഈ ബ്ലോക്കിൽ ഇങ്ങനെ കിടക്കുക, ഇതന്നെയാണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. എന്നും ഈ ഒരു ബ്ലോക്കാണ്. ഇത് എന്ന് ഇതൊക്കെ ശരിയാവും എന്നുള്ളത് ആർക്കും അറിയില്ല. അത്രയും അവസ്ഥയാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ ഒന്നും അറിയാൻ ഇനി പറയാൻ ശേഷിയില്ല, ആ അവസ്ഥയിലേക്ക് മാറിപ്പോ. കാരണം എന്നും ഈ ബ്ലോക്കും കുണ്ടും കുഴി തന്നെയാണ്. എത്ര വട്ടം ശരിയാക്കിയ റോഡുകളാ പിന്നെയും ഇത് ഈ അവസ്ഥയിലേക്ക് തന്നെ ആവുകയാണ്. ഈ ഒരു ഏരിയ ഒക്കെ നോക്കിയൊക്കെ എന്തൊരു മോശമെന്നറിയോ. നമ്മുടെ റെയിൽ ക്രോസിലേക്കുള്ള റോഡാട്ടോ, വാടാനാംകുറുശ്ശി റെയിൽ ക്രോസിലേക്കുള്ള റോഡാണ്. വാടാനാംകുറുശ്ശിന്റെ റെയിൽ ക്രോസ് കഴിഞ്ഞിട്ടുള്ള ഭാഗമൊന്നും പിന്നെ പറയാതിരിക്കുക നല്ലത്. അവിടേക്കൊന്നും പിന്നെ നോക്കണ്ട, കാരണം അത്രമാത്രം മോശപ്പെട്ടിട്ടുള്ള കുഴികളാണ് ആ ഒരു ഭാഗത്തൊക്കെ. അവിടെ ഒരു മേൽപ്പാലം പണിയുന്നുണ്ട്, ചിലപ്പോ അതുകൊണ്ടായിരിക്കും താഴത്തെ റോഡ് നോക്കാത്തത്, എന്താന്നറിയില്ല. എന്തായാലും ഇപ്പത്തെ വണ്ടികളെല്ലാം ഈ റോട്ടിൽ കൂടെ തന്നെയാണ് യാത്ര ചെയ്തത്, മേൽപ്പാലം ആയിട്ടില്ല. എന്നാലെങ്കിലും ആ റോഡൊന്ന് ശരിയാക്കുക എന്നുള്ളത് ഒരു ബോധമൊന്നുമില്ല എന്നാണ് തോന്നുന്നത്. വളരെ മോശപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. ഏറ്റവും ലാസ്റ്റുള്ള ഒരു ഭാഗമാണ് കേട്ടോ ഇവിടെയാണ് ഏറ്റവും മോശമായിട്ടുള്ളത്. നമ്മുടെ റെയിൽ ക്രോസ് കഴിഞ്ഞിട്ട് വരുന്നൊരു ഭാഗമാണ്. ഇവിടെ നമ്മുടെ ഓവർ ബ്രിഡ്ജിന്റെ സ്റ്റാർട്ടിംഗ് ആണ് ഈ ഒരു ഭാഗം വരുന്നത്. വളരെ മോശപ്പെട്ട റോഡാണ് അത്, വളരെ മോശപ്പെട്ട റോഡ്. നോക്കി ഓടിച്ചില്ലെങ്കിൽ വണ്ടി അടിയൊക്കെ തട്ടി ഒരഞ്ഞ് ഒരു വഴിയാവും. ടൂ വീലേഴ്സുകാർ നല്ലോണം ശ്രദ്ധിക്കുക ഈ ഒരു ഭാഗം, കാരണം അത്ര മോശപ്പെട്ട ഒരു വഴിയാണിത്.
ഇതാണ് കഴിഞ്ഞ പിന്നെ നല്ല റോഡാട്ടോ. പിന്നെ ആ ഒരു ഭാഗം പണിതുണ്ട്. കുളപ്പുള്ളി വരെ, കുളപ്പുള്ളി വരെ അല്ല, ചുവന്ന ഗേറ്റ് വരെ എന്ന് പറയുന്ന സ്ഥലം വരെ നല്ല രീതിയിൽ പണിതുണ്ട്. നല്ല റോഡാണ്, സുഖമായിട്ട് പോവാം. പക്ഷെ എന്താ പറയാ, ഈ പണി കഴിയാത്ത ഏരിയ എന്ന് പറയുന്നുണ്ടല്ലോ, അതൊന്നും പറയില്ല, അത്ര മോശപ്പെട്ട ഒരു ഏരിയ ആയിട്ടാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞുള്ള റോഡാട്ടോ. അത് നല്ല അടിപൊളി റോഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല സൂപ്പർ റോഡാണിത്. കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ എന്ന് മാത്രം.